നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ ലൈവായിട്ട് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ആർഎസ്എസ് സിപിഎം ബന്ധം സ്ഥാപിക്കാൻ സതീശനും സംഘവും കിണഞ്ഞ് പരിശ്രമം നടത്തുമ്പോൾ how prime ministers decide എന്ന പുസ്തകത്തിൽ ആരാണ് അവരുമായി ഒക്കച്ചങ്ങായികളായിരുന്നതെന്നും ആരുമായാണ് അവരുമായി ബന്ധം പുലർത്തിയിരുന്നതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ബിജെപിയെ ആരാണ് വളർത്തിയതെന്ന് അറിയണമെങ്കിൽ ഈ പുസ്തകം ഒന്ന് വായിച്ചാൽ മതി. ഈ പുസ്തകമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi Vijayan വാർത്താ സമ്മേളനത്തിനിടയിൽ ഉയർത്തി കാണിച്ചത്. രാജീവ് ഗാന്ധി ആർഎസ്എസ് നേതാക്കളുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചകൾ മുതൽ സോണിയാഗാന്ധി ഇടപെട്ട ഷഹബാനു ബില്ല്, വിദേശകാര്യമന്ത്രിയായിരുന്നപ്പോൾ ന്യൂക്ലിയർ പരീക്ഷണങ്ങൾ നടത്തുന്നതിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ എതിർപ്പുകൾ, കൂടാതെ ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന അയോധ്യയിൽ രാമക്ഷേത്രം പണി കഴിപ്പിക്കാനുള്ള നരസിംഹ റാവുവിന്റെ ആഗ്രഹം തുടങ്ങി ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്തെ പാളയമില്ല രഹസ്യ വീഴ്ചകളെ വെളിച്ചത്ത് കൊണ്ടുവരികയാണ് നീരജ ചൗധരി ഈ പുസ്തകത്തിലൂടെ ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ കോൺട്രിബ്യൂട്ടിംഗ് എഡിറ്ററായിരുന്നു നീരജ ചൗധരി. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആർഎസ്എസുകാർ പലതവണ ഇന്ദിരയുമായി കൂടിക്കാഴ്ച നടത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അടിയന്തരാവസ്ഥ കാലത്തോ അതിനുശേഷമോ ആർഎസ്എസ് നേതാക്കളെ കാണാൻ ഇന്ദിര വിസമ്മതിച്ചു. 1982-ൽ തന്റെ ഭരണത്തിന്റെ അർദ്ധകാലം കടന്നപ്പോൾ ആർഎസ്എസ് മുഖ്യൻ ബാലെ സാഹിബ് ദേവറസിന്റെ സഹോദരൻ ബാഹുറാവു ദേവറസിനെ കാണാനും തുറന്ന ചർച്ച നടത്താനും ഇന്ദിര രാജീവിനോട് നിർദ്ദേശിച്ചു. ആ കൂടിക്കാഴ്ചക്കിടയിലുള്ള സാഹചര്യമെല്ലാം ഒരുക്കിക്കൊടുത്തത് കപിൽ മോഹനായിരുന്നു. ആർഎസ്എസിന്റെ രാഷ്ട്രീയ ചുമതല വഹിച്ചിരുന്നത് ബാഹുറാവു ആയിരുന്നു. 1982-84 കാലഘട്ടത്തിലായിരുന്നു 3 തവണ രാജീവ് ബാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇന്ദിര പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും രണ്ടാമത്തേത് 1991-ലും അവസാനത്തേത് അവർ അധികാരം ഒഴിഞ്ഞപ്പോഴും ആയിരുന്നു. കപിൽ മോഹന്റെ വസതിയിൽ വെച്ചായിരുന്നു ആദ്യത്തെ മീറ്റിംഗ്. ബാഹുറാവുമായുള്ള മോഹന്റെ ബന്ധം വളരെ കാലം തുടർന്നു. രണ്ടാമത്തെ മീറ്റിംഗും അതേ സ്ഥലത്ത് വെച്ച് തന്നെയായിരുന്നു. മൂന്നാമത്തേത് അനിൽ ഭാലിയുടെ ഫ്രണ്ട്സ് കോളനിയിലെ വസതിയിൽ വെച്ചും നടന്നു എന്ന് പറയുന്നു. പിന്നീട് നാലാമതും ഒരു കൂടിക്കാഴ്ച ജൻപതിൽ വെച്ച് നടന്നുവെന്നും പുസ്തകത്തിൽ വളരെ വിശദമായി തന്നെ നീരജ ചൗധരി എഴുതുന്നുണ്ട്. ഇന്ദിരയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ML ഫോത്തേദാറാണ് രാജീവിന്റെ രഹസ്യ കൂടിക്കാഴ്ചകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തതെന്ന് അനിൽ ബാലിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് നീരജ ചൗധരി അതിൽ എഴുതുന്നുണ്ട്. 1985-87 കാലഘട്ടത്തിൽ, അതായത് ഇന്ദിരയുടെ മരണത്തിന് ശേഷവും രാജീവ് പ്രധാനമന്ത്രി ആയിരുന്നപ്പോഴും രാജീവ് ഗാന്ധിയിൽ ഹിന്ദുവൽക്കരണ സ്വാധീനം ചെലുത്തിയ ഒരാൾ അത് ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഫോത്തേദാർ ആയിരുന്നു എന്ന് പറയുന്നു. ആർഎസ്എസുമായി നടത്തിയ ചർച്ചകളെ കുറിച്ച് ഡൈനിങ് ടേബിളിൽ വെച്ച് സംസാരിക്കരുതെന്ന് രാജീവിനോട് പറയൂ എന്ന് ചട്ടം കെട്ടുന്നുണ്ട് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നുണ്ട്. പ്രധാനമന്ത്രി ആയതിനു ശേഷം ബാഹുറാവുവിനെ രാജീവ് കണ്ടിട്ടില്ലെന്നും പക്ഷേ അന്തർധാര സജീവമായിരുന്നുവെന്നും അതിൽ പറയുന്നു. രാജീവിന്റെ ഭരണം പകുതിയായപ്പോൾ RSS രാജീവിന്റെ അടുക്കൽ ഒരു അപേക്ഷയുമായി എത്തിയത്രേ. അതായത് രാമനന്ദ് സാഗറിന്റെ രാമായണം ദൂരദർശനിൽ ടെലികാസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരണം എന്നായിരുന്നു നിവേദനം. രാമനന്ദ് സാഗർ രാമായണം സീരിയലുമായി പ്രതിസന്ധിയിലായ ഒരു കാലമായിരുന്നു അത്. കോൺഗ്രസ് നേതാവും പിന്നീട് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രിയുമായിരുന്ന HKL ഭഗതിനോട് ഇതേക്കുറിച്ച് രാജീവ് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു വലിയ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രാമായണം സീരിയൽ BJP, VHP, RSS അനുകൂല സംഘടനകളുടെ രാഷ്ട്രീയ വികാരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഭണ്ഡാരപ്പെട്ടിയായി മാറുമെന്നും അത് രാമ ജന്മഭൂമി പ്രസ്ഥാനത്തിലേക്ക് നയിക്കപ്പെടുമെന്നും ഭഗത് രാജീവിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് അതിൽ പറയുന്നു. പക്ഷേ ഭഗതിന്റെ ആശങ്കകൾ രാജീവ് ചെവിക്കൊണ്ടില്ല എന്നും ആ പുസ്തകത്തിൽ വിശദമായി പറയുന്നുണ്ട്. ആ പുസ്തകത്തിൽ ഇങ്ങനെ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടം മുതൽ RSSുമായി ഉണ്ടാക്കിയ ചെങ്ങാത്തങ്ങളെ പറ്റിയും BJPയെ എങ്ങനെയാണ് ഈ മണ്ണിൽ വളർത്തിയത് എന്നതിനെ പറ്റിയുമൊക്കെ നീരജ ചൗധരി തുറന്ന് എഴുതുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ പുസ്തകം വലിയ തോതിൽ തന്നെ അതിന്റെ മലയാള പരിഭാഷ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും കോൺഗ്രസുകാർ എന്നുള്ളത് ഒരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ജനസംഘവുമായും ജനതാ പാർട്ടിയുമൊക്കെയായി കൈകോർത്തിട്ടുള്ള കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥയും ഒന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് പരിശോധിച്ചു നോക്കാം. ഇന്നും കോൺഗ്രസ് BJPയുമായി കൈകോർക്കുന്ന പല സാഹചര്യങ്ങളുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ ഇന്നും ആഞ്ഞടിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എങ്ങനെയാണ് രാജ്യത്ത് കോൺഗ്രസിന്റെ ഭരണം കയ്യിൽ നിന്ന് പോയത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന BJPക്ക് വേണ്ടി വിടുവേല ചെയ്ത് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. നോക്കൂ, പല സംസ്ഥാനങ്ങളും BJP ഭരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്ന സാഹചര്യം ഒരുക്കി കൊടുത്തത് അത് കോൺഗ്രസ് ആണല്ലോ. കേരളത്തിലെ ചില സാഹചര്യങ്ങൾ ഒന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിലേക്ക് നമുക്ക് വരാം. നോക്കൂ, KC Venugopal എന്ന് പറയുന്ന ആലപ്പുഴയിലെ MP എങ്ങനെയാണ് അദ്ദേഹം ഇവിടെ MP ആയത്? അദ്ദേഹം MP ആയപ്പോൾ BJPക്കുണ്ടായ ഒരു നേട്ടം എന്താണ്? BJPക്ക് രാജ്യസഭയിൽ ഒരു MP ഉണ്ടാക്കി കൊടുത്തുകൊണ്ടാണ് KC Venugopal ഇവിടെ നിന്ന് MP ആയത് എന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. അങ്ങനെ BJPയെ വളർത്തിക്കൊണ്ടാണ് പലയിടങ്ങളിലും ഇന്ന് കോൺഗ്രസ് പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്ന് കോൺഗ്രസിലെ പല മുൻ മുഖ്യമന്ത്രിമാരും MP-മാരും അതുപോലെ തന്നെ MLA-മാരും ഒക്കെ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അവരൊക്കെ BJP പാളയത്തിൽ തന്നെയാണ്. കേരളത്തിൽ തന്നെ ഒന്ന് എടുത്തു പരിശോധിച്ചു നോക്കിയാൽ നമുക്കറിയാം, കരുണാകരൻ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കിയ നേതാവാണ് കരുണാകരൻ. അദ്ദേഹത്തിന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇന്ന് എവിടെയാണ്? അതുപോലെ തന്നെ AK Antony, അദ്ദേഹത്തിന്റെ മകൻ അനിൽ കെ ആന്റണി ഇന്ന് എവിടെയാണ്? അദ്ദേഹവും ഇപ്പോഴും BJPയിലാണ്. അതുപോലെ തന്നെ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ നിരവധി ആളുകളെ നമുക്ക് അത്തരത്തിൽ കാണാൻ സാധിക്കും. പലരും ഇപ്പോൾ അങ്ങോട്ടേക്ക് മറുകണ്ഠം ചാടാൻ വേണ്ടി നിൽക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ശശി തരൂരിനെ പോലുള്ള നേതാക്കൾ മോദി സ്തുതി പാടിക്കൊണ്ട് ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന BJP അനുകൂല പ്രസ്താവനകൾ, നരേന്ദ്രമോദി അനുകൂല പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മാത്രവുമല്ല, സംഘപരിവാറിനെതിരെ BJPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന മുന്നണിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഏത് രീതിയിലാണ് അവർ തകർക്കുന്നത്? ഇതിപ്പോൾ ഇടതുപക്ഷത്തിനെതിരെയുള്ള ഒരു നീക്കം മാത്രമല്ല, എവിടെയൊക്കെ സംഘപരിവാറിനെതിരെ BJPക്കെതിരെ ആരെങ്കിലുമൊക്കെ പടവെട്ടുന്നുണ്ടോ അവരൊക്കെ തകർത്തെറിയുന്ന ഒരു സമീപനമാണ് പലപ്പോഴും കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. നോക്കൂ, ഡൽഹിയിലേക്ക് നോക്കൂ, ആം ആദ്മി പാർട്ടിയുടെ പതനത്തിലേക്ക് നയിച്ചത് കോൺഗ്രസ് അല്ലേ? കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്ക് പണി കൊടുത്തപ്പോൾ അവിടെ വിരിഞ്ഞത് താമരയല്ലേ? നോക്കൂ, കേരളത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് ഈ പറയുന്ന UDF അല്ലേ? ഇവിടെ വർഗീയ ശക്തികളുമായി ജമാഅത്തെ ഇസ്ലാമി പോലുള്ള മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന പല പാർട്ടികളുമായി കൈകോർത്തുകൊണ്ട് ഇവിടെ കോൺഗ്രസ് എന്താണ് ശ്രമം നടത്തുന്നത്? ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ? അപ്പോ ഇതൊക്കെ സത്യത്തിൽ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇടതുപക്ഷത്തിന് സംഘപരിവാർ ചാപ്പ കുത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സതീശനും അതുപോലെ തന്നെ സതീശന്റെ പാർട്ടിയും സത്യത്തിൽ നമുക്ക് മുമ്പിൽ ഒരു മുന്നമാരുടെ വേഷമണിഞ്ഞ് നടക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. മാത്രവുമല്ല, കേന്ദ്രം വലിയ രീതിയിൽ തന്നെ കേരളത്തിനോട് മുഖം തിരിച്ച് വലിയ രീതിയിലുള്ള അവഗണന കാണിക്കുമ്പോഴും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് കേരളത്തിനോടൊപ്പം നിൽക്കാൻ കഴിയുന്നുണ്ടോ, സംഘപരിവാറിനെതിരെ BJPക്കെതിരെ ശബ്ദമുയർത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. മാത്രമല്ല നോക്കൂ, വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് കേന്ദ്രം ആ നിയമം ഭേദഗതി ചെയ്യാത്ത സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദമുയർത്താൻ ഇവിടെ കഴിയുന്നുണ്ടോ കോൺഗ്രസിന്? ഇല്ലല്ലോ. ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്രമാണെന്നിരിക്കെ കേന്ദ്രത്തിനെ പഴിചാരാതെ ഇവിടെ ഓണറേറിയം, രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന കേരളത്തിനെതിരെ കോൺഗ്രസ് തിരിഞ്ഞുകൊണ്ട് കേന്ദ്രത്തെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? വരാൻ പോകുന്ന 2026 നിയമസഭാ ഇലക്ഷനിലും ഈ കൂട്ടുകെട്ടോട് കൂടി തന്നെയാകും ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി അവർ രംഗത്തേക്ക് ഇറങ്ങുക. ഇടതുപക്ഷം ഇല്ലാതായാൽ പിന്നീട് നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് ഇത്തരം വർഗീയ ശക്തികളുമായി കൂട്ടുപിടിച്ച് ഭരിക്കാൻ വരുന്ന ഒരു വിഭാഗം ആളുകളുടെ വല്ലാത്ത രീതിയിലുള്ള നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന, നമ്മളെയൊക്കെ ഭീതിയിലാഴ്ത്തുന്ന ഒരു ഭരണമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.